Good morning. അപ്പോൾ ഇന്ന് രാവിലെ ഈസി പാലപ്പം മിക്സ് വെച്ചിട്ടാട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയത്. അതിലേക്ക് അടിപൊളി ഒരു കുറുമക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ വൈകി ഉണരുന്ന സമയത്തൊക്കെ എന്തെങ്കിലും പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടി വാങ്ങി വെക്കുന്ന സംഭവങ്ങളാട്ടോ ഈസി പാലപ്പം മിക്സ്, അതുപോലെ റവ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പാക്കറ്റിൻ്റെ മുകളിൽ 1 മണിക്കൂർ കൊണ്ട് പാലപ്പത്തിൻ്റെ മിക്സ് പൊന്തി വരുന്നതാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇന്നലെ മഴയൊക്കെ പെയ്തതുകൊണ്ട് നമ്മുടെ അന്തരീക്ഷം കുറച്ച് തണുപ്പൊക്കെ ആയി നിൽക്കുന്നതുകൊണ്ട് അതൊരു മണിക്കൂർ കൊണ്ട് റെഡിയായില്ല, ഒരു 2 മണിക്കൂറൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ കുറുമക്കറി സെറ്റാക്കി വെച്ചു. പിന്നീട് ഇതാ നമ്മുടെ പാത്രമൊക്കെ തുറന്നു നോക്കിയപ്പോൾ നല്ല ഉഷാറായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. എന്താ രസം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പാലപ്പം വെള്ളപ്പം ഒന്നും ചുടാൻ വേണ്ടി അപ്പച്ചട്ടിയില്ല. ഞാൻ നമ്മുടെ സാധാരണ ദോശക്കല്ലിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാറ്. അധികം പരത്തൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നീക്കി കൊടുക്കും. അത്രയും ചെയ്തിട്ട് ഒരു 4-5 സെക്കൻഡ് ഒന്ന് മൂടി വെക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പാലപ്പം റെഡിയാവും. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കി വെക്കണം. ഏട്ടനാണെങ്കിൽ ഈ വെജിറ്റബിൾ കറികളോടൊക്കെ ഒരു അകൽച്ചയാണ് കേട്ടോ. നോൺ വെജാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്നലെ അത് ഉണ്ടാക്കിയത് ബാക്കി ഇരിപ്പുണ്ട് എന്നാൾക്ക് അറിയാം. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഈ കുറുമയും അപ്പം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം ചോദിക്കും എവിടെ ഇന്നലത്തെ ചിക്കൻ കറി. ഇപ്പോൾ അതാ നല്ല സോഫ്റ്റ് അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏട്ടനുള്ളൊരു 3-4 എണ്ണം വേഗം ചുട്ടെടുത്തിട്ട് നമുക്ക് ഏട്ടനെ കഴിക്കാൻ വേണ്ടി വിളിക്കാം. ഏട്ടൻ കഴിക്കാനിരുന്നതിന് ശേഷമാണ് ഞാൻ ചായ വെക്കുള്ളൂ കേട്ടോ. കാര്യം ഏട്ടന് നല്ല ചൂട് ചായ, നല്ല ആവി പറക്കുന്ന ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കുന്നതാണ് ഇഷ്ടം. അത് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആൾക്കത്ര ഇഷ്ടമില്ല. ഏട്ടൻ ചിക്കൻ കറി എടുക്കുള്ളൂ എന്നറിഞ്ഞിട്ടും കുറച്ച് കുറുമ ഞാനവിടെ കൊണ്ടുവച്ചു കേട്ടോ. ഇനി എങ്ങാനും കഴിക്കാൻ തോന്നിയാൽ കഴിച്ചാലോ. അപ്പോഴേക്കിതേ നമ്മുടെ കുട്ടിപ്പട്ടാളൊക്കെ ഉണർന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നെ കണ്ടതും വീണ്ടും ഉറങ്ങുന്ന പോലെ അഭിനയിച്ച് കിടക്കുകയാണേ. ഇനി ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലൊക്കെയാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിലൂടെ വീണ്ടും കാണാം. ബായ്.